GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. ചെമ്പേരി ലൂർദ് മാതാ ഫൊറോന പള്ളി ബസലിക്ക പദവിയിൽ. ദേവാലയത്തെ ബസലിക്ക പദവിയിലേക്ക് ഉയർത്തിയതായുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അറിയിപ്പ് തലശ്ശേരി അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിക്ക് ലഭിച്ചു. ഇതോടെ സീറോ മലബാർ സഭയ്ക്ക് അഞ്ചാമത്തെ ബസലിക്കയാണ് ലഭിച്ചിരിക്കുന്നത്. റോമിലെ നാല് ദേവാലയങ്ങളാണ് മേജർ ബസലിക്കകളായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. ബസലിക്ക പദവി ലഭിക്കുന്ന മറ്റു ദേവാലയങ്ങൾ എല്ലാം മൈനർ ബസലിക്കകളായാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ഇപ്രകാരം മൈനർ ബസലിക്ക പദവിയിലേക്ക് ഉയർത്തപ്പെട്ട 32 ദേവാലയങ്ങളുണ്ട്. ലത്തീൻ സഭയിൽ 27 എണ്ണവും സീറോ മലങ്കര സഭയിൽ ഒന്നും സീറോ മലബാർ സഭയിൽ നാലും ബസലിക്കകളുമാണ് നിലവിൽ ഉണ്ടായിരുന്നത്. മാർപ്പാപ്പയുടെ പള്ളി എന്ന പദവിയിലാണ് ബസലിക്ക പദവിയിലേക്ക് ഉയർത്തുമ്പോൾ പള്ളിക്ക് ലഭിക്കുന്നത്. മാർപ്പാപ്പ ഒരു സ്ഥലം സന്ദർശിക്കുമ്പോൾ ബസലിക്കയിൽ വെച്ചാണ് ദൈവജനത്തോട് സംസാരിക്കുന്നത്. തലശ്ശേരി അതിരൂപത സ്ഥാപിച്ചതിന്റെ പ്ലാറ്റിനം ജൂബിലിയും ആഘോഷിക്കുവാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് പുതിയ പ്രഖ്യാപനം നടന്നിരിക്കുന്നത്. ലൂർദ് മാതാവിന്റെ നാമത്തിൽ പ്രതിഷ്ഠിതമായിരിക്കുന്ന ചെമ്പേരി ഫെറോന ദേവാലയത്തിന് അറിയിപ്പ് അഭിമാന നിമിഷങ്ങളായി. തലശ്ശേരി അതിരൂപതയിലെ ഏറ്റവും പ്രമുഖമായ കുടിയേറ്റ മേഖലയാണ് ചെമ്പേരി. 1954-ൽ ജേക്കബ് വാരിക്കാട്ട് ചെമ്പേരി ഇടവകയുടെ പ്രഥമ വികാരിയായി നിയമിതനായി. ആ കാലഘട്ടത്തിൽ ആദ്യത്തെ ദേവാലയം ഇവിടെ നിർമ്മിച്ചു. തലശ്ശേരി അതിരൂപത സ്ഥാപിതമാകുന്നതിന് മുമ്പ് കോഴിക്കോട് രൂപതയിൽ നിന്നുള്ള വൈദികരാണ് ചെമ്പേരിയിലെ കുടിയേറ്റ ജനതയുടെ ആത്മീയ കാര്യങ്ങൾ നിർവഹിച്ചിരുന്നത്. മലയോര ഹൈവേയിൽ തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുന്ന ചെമ്പേരി ലൂർദ് മാതാ ദേവാലയം ഇതോടെ മലബാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവാലയമായി മാറിയിരിക്കുകയാണ്. 1400 കുടുംബങ്ങളുള്ള ചെമ്പേരി ഇടവക മലബാറിലെ ഏറ്റവും വലിയ മരിയൻ തീർത്ഥാടന കേന്ദ്രം കൂടി ആവുകയാണ്. നിലവിലെ ദേവാലയത്തിന്റെ പുനരുദ്ധാരണ പ്രവൃത്തികൾ 2024 ഓഗസ്റ്റ് മാസം 14-ന് പൂർത്തിയാകുന്നതോടെ വലിപ്പം കൊണ്ടും സൗകര്യങ്ങൾ കൊണ്ടും ഏറ്റവും പ്രധാനപ്പെട്ട ദേവാലയമായും ഇത് മാറും. ബസലിക്ക പ്രഖ്യാപനത്തിന്റെ പ്രത്യേക ആഘോഷങ്ങൾ 2024 ഓഗസ്റ്റ് മാസം 14-ന് നടക്കും. GRAMIKA NEWS, തലശ്ശേരി.